Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മൊഡാൾട്ടോയിലെ പരിശുദ്ധ മാതാവിനെ നമുക്കിന്ന് പരിചയപ്പെടാം. 1924 ഇറ്റലിയിലെ നിക്കോളാസ് എന്ന സന്യാസിക്ക് സ്വപ്നത്തിൽ മാതാവിൻ്റെ ദർശനമുണ്ടായി. ഒരു ദേവാലയം പണിയണമെന്ന തൻ്റെ ആഗ്രഹം മെസ്സിനയിലെ സെനറ്റിൽ അറിയിക്കണമെന്നും മാതാവ് അറിയിച്ചു. എന്നാൽ അദ്ദേഹം സ്വപ്നം അവഹേളിച്ചതിനാൽ പിറ്റേ ദിവസം മാതാവ് വീണ്ടും പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ ശകാരിച്ചു. അദ്ദേഹം തൻ്റെ വ്യാകുലതയും നിസ്സഹായ അവസ്ഥയും മാതാവിനെ ബോധിപ്പിച്ചു. മാതാവ് തന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു. ജൂൺ 12 മെസ്സിനയിലെ ജനങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കെ ഒരു വെള്ളരിപ്രാവ് പറന്നുവന്ന് മഞ്ഞു പൊതിഞ്ഞ കുന്നിൻ മുകളിൽ ദേവാലയം പണിയുന്ന സ്ഥലത്ത് വന്നു നിന്നു. നിക്കോളാസ് കൊട്ടാരത്തിൽ ചെന്ന് രാജ്ഞിയെ കണ്ട് മാതാവിൻ്റെ ആഗ്രഹം അറിയിച്ചു. രാജ്ഞി തൻ്റെ സഹായം മുഴുവൻ വാഗ്ദാനം ചെയ്യുകയും 1924 ദേവാലയത്തിന് തറക്കല്ലിടുകയും ചെയ്തു. പ്രിയമുള്ളവരെ, മൊഡാൾട്ടോയിലെ പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ നമുക്കും പ്രാർത്ഥിക്കാം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.